ഞങ്ങക്ക് സ്കൂളിൽ നിന്ന് ടൂറ് പോവാൻ കുറച്ച് പൈസ വേണമായിരുന്നു മിമിക്രി എന്തോക്രിടാ ഞാനൊക്കെ പഠിച്ചോണ്ടിരുന്ന സമയത്തെ കല്ലും മുള്ളും നിറഞ്ഞ വഴി കൂടെ ശബരിമല പിന്നെ പഠിക്കണമെങ്കിൽ പോസ്റ്റിന്റെ വെട്ടത്തിന്റെ അടി പാചാൻ പറ്റത്തുള്ളായിരിക്കും അച്ഛ എത്രാം ക്ലാസ് വരെ പഠിച്ചു രണ്ടാം ക്ലാസ് ആണെങ്കിൽ പോസ്റ്റിന്റെ അടിയിൽ പോയിരുന്നത് അല്ല നിനക്കൊക്കെ എത്ര ടൂർ ഫീസ് അയ്യായിരം കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യപേപ്പർ ഇതിൽ നിന്ന് ഞാൻ അഞ്ച് ചോദ്യം ചോദിക്കും ഓരോ ചോദ്യത്തിനും ആയിരം രൂപ എന്താണ് ഗ്ലോബൽ വാർമിങ് നല്ല പോഷകമുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്ന മാവ് ഗോതമ്പ് ഗ്ലോബൽ ആയിരം എന്താണ് ന്യൂട്ടന്റെ രണ്ടാമത്തെ ചലന നിയമം ഒന്നാമത്തെയും മൂന്നാമത്തെ ഇടയിലുള്ള ചലനമാണ് രണ്ടാം ചലന നിയമം അത് ഭയങ്കര സംഭവമായി പോലോ അത് അത് ഭയങ്കര സംഭവമായിരുന്നു അത് അവധിയൊക്കെ ഉണ്ടായിരുന്നു രണ്ടായിരം കട്ടെ അടുത്ത കെമിസ്ട്രി എന്ന് പറഞ്ഞു കെമിക്കൽ ലൈംഥോയുടെ ഫോർമുല